ഇപ്പോൾ Wayanad CPM ജില്ലാ സെക്രട്ടറി റഫീഖ് കൂടി നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ റഫീഖ്, ശ്രീ വിജയന്റെ മരണത്തിന് പിന്നാലെ വലിയ ദുരൂഹത അതിന് പിന്നിലുണ്ട് എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളാണ്, പരാതികളാണ് ഉയരുന്നത്. ഒരുപക്ഷെ കുടുംബം തന്നെ ഇതിൽ പരാതി നൽകിയേക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ഇത്ര അധികം വർഷമായി നടക്കുന്ന ഒരു ക്രമക്കേടാണ്. ബാങ്കിൽ നിയമനത്തിന് എന്ന് പറഞ്ഞുകൊണ്ട് പണം വാങ്ങുന്നു, അതൊരു ഇടനിലക്കാരൻ വഴി പണം വാങ്ങുന്നു, ഒരു MLA-യിലേക്ക് വരെ ആരോപണമുയരുന്നു. എന്നിട്ടും ഇതിലൊന്നും ഒരു അന്വേഷണവും നടക്കുന്നില്ല എന്നതാണ്. രണ്ട് ജീവനുകൾ നഷ്ടമായിരിക്കുന്നു. അപ്പോഴും ഒരു പാർട്ടി അന്വേഷണം എന്ന നിലയിൽ മതി എന്ന തരത്തിൽ DCC നേതൃത്വമൊക്കെ നിലപാടെടുക്കുന്നത് നമ്മൾ ഞെട്ടിക്കൊണ്ടാണ് കാണുന്നത്. ശ്രീ റഫീഖ്.
വിഷയത്തിൽ വളരെ ശരി, തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ വളരെ ഗൗരവമായ ഒരു പരിശോധന, അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. വലിയ ആശങ്കകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും അത് ദൂരീകരിക്കാൻ ആവശ്യമായ അന്വേഷണം നടത്തണം. ഇവിടെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ നേരത്തെ ചില വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അർബൻ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമനത്തിന് വേണ്ടി ഒരുപാട് ഉദ്യോഗാർത്ഥികളിൽ നിന്നും പണം വാങ്ങിയതൊക്കെ ബന്ധപ്പെട്ട വിഷയം നേരത്തെ തന്നെ മാധ്യമങ്ങളിലും പൊതുസമൂഹവും എല്ലാം ചർച്ച ചെയ്യപ്പെട്ടതാണ്. കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ ഉയർന്നു വന്നത് നമ്മുടെ ശ്രദ്ധയിലുള്ളതാണ്. എന്നാൽ നിയമപരമായ നടപടികളിലേക്ക് നീങ്ങുന്ന നിലയിലേക്കുള്ള പരാതികളും മറ്റും നൽകാൻ തയ്യാറാവുന്നവരെ അത് ഒതുക്കി തീർക്കുന്ന നിലയൊക്കെ ഈ ഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിയമപരമായി നടപടി സ്വീകരിക്കാൻ കഴിയാതിരിക്കുന്നത് ആ തരത്തിലുള്ള പരാതികൾ ലഭിച്ചില്ല എന്നതുകൊണ്ടാണ്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ സൂചിപ്പിച്ച പോലെ രണ്ടുപേരുടെ മരണത്തിലേക്ക് ഉൾപ്പെടെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. വലിയ രൂപത്തിലുള്ള വിഷയങ്ങൾ ഇങ്ങനെ സമൂഹത്തിൽ പിന്നെ കോൺഗ്രസ് പ്രവർത്തകർ പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ശ്രീ കെ റഫീഖ്, ആരോപണങ്ങൾ എന്നതിനപ്പുറം നമ്മുടെ മുമ്പിലുള്ള രണ്ട് രേഖകളാണ് ഇപ്പോൾ റിപ്പോർട്ടർ തന്നെ പുറത്തുവിട്ട ഒരു രേഖ എന്ന് പറയുന്നത് 30 ലക്ഷം രൂപ ഇത്തരത്തിൽ നൽകിയതിന്റെ ഒരു എഗ്രിമെന്റ് ആണ്. അത് മുദ്രപത്രത്തിൽ ഒപ്പിട്ടിട്ടുള്ള ഒരു എഗ്രിമെന്റ് ആണ്. അതിലെ ഒപ്പ് അദ്ദേഹത്തിന്റെ തന്നെയാണ്. മാത്രമല്ല 10 ലക്ഷം രൂപ ഇത്തരത്തിൽ വാങ്ങിയിട്ടുണ്ടെന്ന് KPCC president അയച്ച കത്തിൽ അദ്ദേഹം തന്നെ സമ്മതിക്കുകയുമാണ്.
അതെ അതെ
സ്വാഭാവികമായ ഒരു വലിയ സമ്മർദ്ദം അദ്ദേഹത്തിന് മുകളിലുണ്ടായിരുന്നു. IC Balakrishnan MLA-യുടെ പേരുൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ കത്ത് എഴുതിയിരിക്കുന്നത്.
അതെ, അതാണ് വളരെ ഗൗരവമായ വിഷയം. അതായത് നേരത്തെ തന്നെ ഇദ്ദേഹം ഇപ്പം മരണപ്പെട്ടിട്ടുള്ള വിജയേട്ടൻ നേരത്തെ തന്നെ കത്ത് KPCC president നൽകിയിട്ടുണ്ട്. ആരൊക്കെയാണ് ഇതിന്റെ പിന്നിലെന്ന് ഉൾപ്പെടെ IC Balakrishnan MLA-യുടെ പേര് ഉൾപ്പെടെ വെച്ചുകൊണ്ടുള്ള കത്താണ് നിങ്ങളുടെ ചാനൽ ഉൾപ്പെടെ ഇപ്പൊ പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നത് ഞങ്ങൾ കാണുന്നത്. സ്വാഭാവികമായിട്ടും നേരത്തെ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ ഒരു നടപടി സ്വീകരിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ല. അപ്പൊ കോൺഗ്രസ് നേതൃത്വം ഉൾപ്പെടെ ഈ മരണത്തിന് ഉത്തരവാദിയാണ് എന്ന നിലയിലേക്ക് തന്നെയാണ് ഇതിൽ വ്യക്തമാകുന്നത്. അതാത് സമയത്ത് കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകാത്തത് ഉൾപ്പെടെ ഇതിലുണ്ട്. അതുപോലെ അഗ്രിമെന്റ് ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. വസ്തുതകൾ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിൽ സമഗ്രമായ അന്വേഷണം നടത്തുകയും ഇത് മരണം സംബന്ധിച്ച് ഉൾപ്പെടെയുള്ള പരിശോധന നടത്തുകയും മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയാൽ സ്വാഭാവികമായിട്ടും ഇതിൽ കോൺഗ്രസ് നേതൃത്വം മറുപടി പറയേണ്ട രൂപത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് ആ നിലയിലുള്ള അന്വേഷണം അടിയന്തരമായി ഇത് നടത്തണമെന്ന് തന്നെയാണ് CPIM-ന്റെ വളരെ കൃത്യമായ നിലപാട്. അന്വേഷണം അടിയന്തരമായി നടത്തുകയും ഇതിന്റെ പിന്നിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരണം. കാരണം നേരത്തെ ഇവിടെ ഉദ്യോഗാർത്ഥികൾ ലക്ഷങ്ങളാണ് നൽകിയത്. അത് നേരത്തെ തന്നെ ഓൾറെഡി പുറത്തു വന്നു കഴിഞ്ഞ കാര്യമാണ്. ലക്ഷങ്ങൾ നൽകുകയും ഉദ്യോഗാർത്ഥികൾ വഞ്ചിക്കപ്പെടുകയും ഒക്കെ ചെയ്ത കാര്യമുണ്ട്. അതിൽ ആർക്കൊക്കെയാണ് പണം പോയിട്ടുള്ളത് എന്ന് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹം KPCC കൊടുത്തിട്ടുള്ള കത്ത്. ആ കത്തിൽ നടപടി ഉണ്ടായില്ല. ഇപ്പൊ പിന്നീട് അതിന്റെ ഭാഗമായുള്ള സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് പലരും ഇദ്ദേഹത്തോട് തന്നെ ചോദിച്ച് പണത്തിന് വേണ്ടി ചോദിച്ചു പോകുന്ന ഘട്ടം വന്നപ്പോ അതിൽ കൂടെ അതിന്റെ കൂടെ വേദനയിലാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്തത് എന്ന് ഉൾപ്പെടെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പലരോടും പങ്കുവെക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ആ വസ്തുതകൾ ആ നിലയിൽ കൃത്യമായ അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടതുമാണ്. ആ നിലയിൽ ആ അടിയന്തരമായ അന്വേഷണം നടത്തിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകണം.
ശരിയാണ്,
കുറ്റവാളികളായവരെ ശിക്ഷിക്കപ്പെടുന്ന രൂപത്തിലേക്കുള്ള നിലപാട് ഉണ്ടാവണമെന്നാണ് CPM-ന്റെ അഭിപ്രായം. സമഗ്രമായ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. പരാതി തരാൻ വേണ്ടിയും ആളുകൾ മടിച്ചു നിൽക്കുന്ന നിലയല്ല വേണ്ടത്. മരണത്തിലേക്ക് ഉൾപ്പെടുത്തിയ സാഹചര്യത്തിൽ പരാതി കൊടുത്തത് പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.
ശരിയാണ്, വ്യക്തമാണ്. ശ്രീ കെ റഫീഖ്, വളരെയധികം നന്ദി പ്രതികരിച്ചതിന്.